പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വേദ വിക്രമനോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ പണ്ട് ഒരു പഠിപ്പിസ്റ്റും സകലകലാ വല്ലഭനുമായിരുന്നെന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്, എന്താ പറ്റിയെന്ന് ഭാര്യ എന്ന നിലയിൽ ഇവിടെ ജീവിക്കുന്നതുകൊണ്ട് അറിയാനുള്ള ഒരാഗ്രഹം അത്രയേ ഉള്ളൂ. അപ്പോൾ വിക്രം പറയാണ്, മതി നിർത്ത്, നീ ഇനി ഇത് അന്വേഷിച്ച് നടക്കണ്ട, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേരെ പ്ലീസ്. അപ്പോൾ വേദ പറയാ, എങ്കിൽ പിന്നെ കാരണം എന്താന്ന് ഞാൻ പറയാം. നിങ്ങളെ ഇങ്ങനെ ആക്കിയത്, ഗുണ്ടയാക്കിയത് ആ ശ്രീകാര്യം ശ്രീനിവാസനല്ലേ? അയാളല്ലേ ഈ കൊല്ലും കൊലയായിട്ട് വിക്രമിനെ ഇങ്ങനെ മാറ്റിയെടുത്തത്? എല്ലാത്തിനും കാരണം അയാൾ തന്നെയാ. ഇത് കേൾക്കുമ്പോൾ വിക്രം പറയാ, മതി നിർത്ത്, നിന്നോടല്ലേ പറഞ്ഞ മിണ്ടരുതെന്ന്, സാറിനെ പറ്റി ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ദേഷിച്ച് വേദയ്ക്ക് നേരെ കൈ ഓങ്ങുകയാണ് വിക്രം. വേദ വിക്രം അടിക്കുന്നത് തടയാനായിട്ട് കൈ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ അടിക്കുന്നില്ലേ? അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ വേദ പറയാ, എന്താ നിങ്ങൾക്ക് അടിക്കാൻ അത്ര ധൈര്യമൊന്നും ഇല്ലേ? വിക്രം പറയാ, ദേ നീ ഒരു പെണ്ണായിപ്പോയി, അതുകൊണ്ടാ ഞാൻ അടിക്കാത്തത്. എപ്പോഴും ഞാൻ ഊങ്ങി വെക്കുന്നതാ, പിന്നെ ആ പേരുദോഷം കൂടി വേണ്ട എന്ന് വിചാരിച്ചിട്ടാ ഞാൻ നിന്നെ അടിക്കാത്തതെന്ന് പറയുമ്പോൾ വേദ ചിരിച്ചുകൊണ്ട് പറയാ, പിന്നെ സ്ഥിരം എല്ലാവരുടെയും ഡയലോഗ് ഇത് തന്നെയാ. പെണ്ണുങ്ങൾ തലയുയർത്തി നേർക്ക് നേർ ചോദ്യം ചോദിക്കുമ്പോൾ ആണുങ്ങൾക്കൊരു കൈപൊക്ക്. പിന്നെ ഇതൊക്കെ സോഷ്യൽ അമ്മാവന്മാരുടെ സ്ഥിരം ഡയലോഗല്ലേ, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാറായില്ലേ എന്ന് പറഞ്ഞ് വിക്രമിനെ വേദ കളിയാക്കുന്നു. എന്നിട്ട് പറയാ, നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ ഒരാഗ്രഹം, അതുകൊണ്ട് ചോദിച്ചതാ. സ്വന്തം അമ്മയെ പോലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന്, ഈ കുടുംബത്തിൽ നിന്ന് തന്നെ അന്യാധീനപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് എന്തോ വലിയ കാരണം കാണുമല്ലോ, അതറിയാനൊരാഗ്രഹം. പിന്നെ എന്തായാലും നിങ്ങളത് പറഞ്ഞില്ലേലും എന്നെങ്കിലും ഞാനതറിയും. നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ പറയുന്ന പോലെ ഒരു ഗുണ്ടയാവാൻ കാരണം എന്താന്ന് എന്നെങ്കിലും ഞാൻ അറിയൂ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. വിക്രം ആണെങ്കിൽ ഇങ്ങനെ വേദയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് മാഷും അമ്മയെ ആശുപത്രിയിലേക്ക് കയറി പോകുന്നത് കണ്ടിട്ട് അഭിലാഷിന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് അവര് അനുപപ്പ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, ഞാനിവിടെ പുറത്ത് നിൽപ്പുണ്ടെന്ന് പറയുമ്പോൾ അഭിലാഷ് പറയാം, നീ എങ്ങ് പോരുത്, അവരെ തന്നെ ഫോളോ ചെയ്യണം, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അഭിലാഷ് ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ വേദ നേരെ വിക്രമിന്റെ റൂമിൽ നിന്ന് വരുന്നത് ശ്രീചേട്ടത്തിയെ കാണാനായിട്ട്. ശ്രീചേട്ടത്തി മത്തങ്ങ എരിശ്ശേരി വെക്കാനായിട്ട് അരിയുമ്പോൾ വേദ ചോദിക്കുക, അല്ല എന്തെങ്കിലും സഹായം വേണോ? ശ്രീചേട്ടത്തി, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് കുറച്ച് ജോലിയല്ലേ ഉള്ളൂ. അപ്പോൾ വേദ പെട്ടെന്ന് ശ്രീചേട്ടത്തിയുടെ അടുത്തിരിക്കുമ്പോൾ ശ്രീചേട്ടത്തി ചോദിക്കുക, എന്താ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേദ പറയാ, ചോദിച്ചാലും നിങ്ങളാരും ഒന്നും പറയില്ലല്ലോ, വിക്രമിനെ പറ്റി തന്നെ അറിയാനുള്ളത്. പക്ഷേ ആ കാര്യം പറയുമ്പോൾ നിങ്ങളാരും എന്നോടൊന്നും തുറന്നു പറയില്ല, വിക്രമിൻ്റെ കാര്യം തന്നെ അറിയേണ്ടത്. ഇതിനെല്ലാം കാരണക്കാരൻ ആ ശ്രീകാര്യം ശ്രീനിവാസൻ സാറാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രീചേട്ടത്തി പറയാം, നീ ഒന്ന് പതുക്കെ പറ, വിക്രം കേൾക്കണ്ട. അപ്പോൾ വേദ പറയാ, എന്ത് കേൾക്കണ്ടാന്ന്? ഞാൻ നേരിട്ട് ചോദിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്, എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. അതെന്താ വിക്രമിനെന്താ ശ്രീകാര്യം ശ്രീനിവാസനെ അത്ര പേടിയാണോ? അപ്പോൾ ശ്രീചേട്ടത്തി പറയാ, പേടിയുണ്ടൊന്നുമല്ല അവൻ അങ്ങനെ ചെയ്യുന്നത്, അവൻ എല്ലാരേക്കാളും വലുത് ശ്രീകാര്യം ശ്രീനിവാസൻ സാറാണ്. ഒരു കാലത്ത് അവന് ഏറ്റവും പ്രിയം അദ്ദേഹം തന്നെയായിരുന്നു, അതുകൊണ്ടാ വിക്രമിന് അദ്ദേഹത്തെ പറ്റി പറയുന്നത് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ വേദ ചോദിക്കുക, അത് തന്നെ എനിക്ക് അറിയേണ്ടത്, എന്തുകൊണ്ടാ അങ്ങനെ ഉണ്ടായേന്ന്, പഠിത്തം കഴിഞ്ഞിട്ട് വിക്രമിന് എന്താ സംഭവിച്ചതെന്ന്. ശ്രീജടുത്തി അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് നന്ദിനി വന്നിട്ട് പറയാ, നിനക്കിതൊക്കെ വിക്രമിനോട് ചെന്നാ ചോദിക്കായിരുന്നില്ലേ, നീ എന്തിനാ ഇവിടെ വന്ന് ചോദിക്കുന്നത്? നീ ചോദിച്ച ചോദ്യത്തിനെല്ലാം ഉത്തരം ചെന്നെത്തുന്നത് ആ ശ്രീകാര്യ ശ്രീനിവാസനിൽ തന്നെയാ. അയാളെ ഇവിടുത്തെ വലിയൊരു ഗുണ്ടയാ. അയാളുടെ എല്ലാ ഗുണ്ടാ പണിയും ചെയ്യുന്നത് നിന്റെ ഭർത്താവ് ആ വിക്രമും. പിന്നെ വിക്രം പണ്ടൊരു വിശ്വാസിയായിരുന്നു. എന്നിട്ട് ഒരു കഥ പോലെ നന്ദിനി ഓരോന്ന് പറയുന്നു. ഇതൊരു സിനിമാ കഥയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേദ പറയാ, ഓ തട്ടത്തിൻ മറയത്ത് ഒത്തിരി കണ്ടിട്ടുണ്ടല്ലേ, വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ. അപ്പൊ നന്ദിനി പറയാ, ആ ഞാൻ 2 വട്ടം കണ്ടിട്ടുണ്ട്. അപ്പോൾ വേദ പറയാ, പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി. അപ്പോൾ നന്ദിനി ദേഷ്യത്തിൽ പറയാ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിറങ്ങി നീ അവസാനം ചെന്നെത്തുന്നത് ആ ശ്രീകാര്യ ശ്രീനിവാസനിലായിരിക്കും. പിന്നെ അവസാനം നിന്റെ വായിൽ മണ്ണിട്ടാ മതി. പറഞ്ഞേക്കാൻ മനസ്സിലായോ? പിന്നെ ദേ ശ്രീജടുത്തി, ഇവളെന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി കൊടുക്കാനായിട്ടിരുന്നോ? അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, എല്ലാം ഞാൻ അച്ഛനോട് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദിനി ദേഷിച്ച് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ മാഷും അമ്മയും ഡോക്ടറെ കാണാനായിട്ട് പുറത്തിരിക്കുന്ന സമയത്ത് മറ്റൊരു ഡോക്ടർ വന്നിട്ട്, മാഷിന് എന്നെ അറിയില്ലേ, മാഷിനെ പഠിപ്പിച്ചിട്ടുള്ളതാ, അതെങ്ങനെയാ ചിലപ്പോൾ എന്നെ മനസ്സിലാവില്ല, മാഷിന്റെ ക്ലാസ്സിൽ എപ്പോഴും ഞാൻ പുറത്തായിരുന്നു ഹോംവർക്ക് എഴുതാതെ. മാഷിന്റെ വില മനസ്സിലായത് ഞാൻ മറ്റൊരു സ്കൂളിലേക്ക് പോയിരുന്നു. ഒരു വർഷം മാത്രമേ ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ. മറ്റൊരു സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പഠിച്ചാൽ മതിയെന്നായി. അപ്പോഴാ ഞാൻ മാഷിന്റെ വില യഥാർത്ഥത്തിൽ മനസ്സിലായത്. പിന്നെ ഒരു വാശിക്ക് അങ്ങ് പഠിച്ചു. ഇപ്പോൾ ഡോക്ടറാ. അപ്പോൾ മാഷ് പറയാ, ഈ ഹോസ്പിറ്റലിലാണല്ലേ. വളരെ സന്തോഷത്തോടെ മാഷിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാൾ ചോദിക്കുക, അല്ല മാഷിന്റെ മക്കളൊക്കെ വലിയ നിലയിലെത്തി കാണും അല്ലേ? അപ്പം മാഷ് ഉത്തരവൊന്നുമില്ലാതെ അത് പിന്നെ ഒരാൾക്ക് കസേരയിൽ നിന്ന് എഴുന്നേൽക്കാനേ സമയമില്ല, അത്രയ്ക്ക് വലിയ ആളാ. പിന്നെ രണ്ടാമത്തെ ആള് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഓട്ടത്തോടോട്ടം. പിന്നെ മൂന്നാമത്തെ ആള് ഈ എല്ലായിടത്തെയും കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കുന്ന ആള്. അപ്പോൾ അയാൾ ചോദിക്കുക, IAS ആയിരിക്കും. ആ അതെ എന്നിങ്ങനെ തലയാട്ടുന്നു. അപ്പോൾ അയാൾ ഡോക്ടർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ മാഷിന്റെ കണ്ണൊക്കെ നിറഞ്ഞ് കരയുന്നു. മാഷ് കരഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടിട്ട് അമ്മയും കരയുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് അഭിലാഷ് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അവിടെ നിൽക്കുന്ന കൂട്ടുകാരനായിട്ട് എന്തൊക്കെയോ ഡിസ്കസ് ചെയ്തിട്ട് എല്ലാവരും ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും മരുന്നൊക്കെ മേടിച്ച് പുറത്തേക്ക് വരുമ്പോൾ അഭിലാഷ് ഇത് കണ്ടിട്ട് പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നിട്ട്, മാഷെ എനിക്ക് വിക്രമിനെ പറ്റി കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. മാഷ് പറയാം, വിക്രമിന്റെ കാര്യം വിക്രമിനോട് പോയി സംസാരിക്കുക, ഞങ്ങളോട് സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അഭിലാഷ് പറയാം, അതല്ല വിക്രമിനെ പറ്റി, വിക്രമിന് വേണ്ടി ഒരു കാര്യം പറയാൻ വന്നതാ. ആ ശ്രീകാര്യ ശ്രീനിവാസന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ ചിലര് വിക്രമിനെ നോട്ടം ഇട്ടേക്കുക. അമ്മ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അഭിലാഷ് കൈ കാണിക്കുന്നു. അപ്പോൾ രണ്ടുപേര് വന്ന് അമ്മയെ വെട്ടാനായിട്ട് ഒരുങ്ങുമ്പോൾ മാഷ് അത് കണ്ടിട്ട് അമ്മയെ പിടിച്ചു മാറ്റുന്നു. അപ്പോൾ ആ കത്തി കൊണ്ട് അഭിലാഷിന്റെ കൈ മുറിയുന്നു. അഭിലാഷ് പെട്ടെന്ന് പുറകെ വന്ന വണ്ടിയിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ ആളുകളെല്ലാം ഓടിക്കൂടിയിട്ട് ആരാ മാഷ് സംസാരിച്ചത്, അയാൾ സംസാരിക്കുന്നുണ്ടല്ലോ, ആരാ അതെന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷ് പറയാം, ആരുമില്ല, അതൊരു അഡ്രസ്സ് ചോദിച്ചതാ. അപ്പോൾ മാഷിന്റെ അടുത്ത് എന്താ മാഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരാ വെട്ടാൻ നോക്കിയെന്നൊക്കെ പറയുമ്പോൾ മാഷ് പറയാ, ആ ഞങ്ങൾക്കറിയില്ല, വെട്ടാനൊന്നും നോക്കിയതല്ല എന്ന് പറഞ്ഞിട്ട് മാഷൊരു ഓട്ടോ വിളിച്ച് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അമ്മയും മാഷും വരുന്ന കണ്ടിട്ട് പെട്ടെന്ന് വേദയും നന്ദിനിയും ശ്രീജയും പെട്ടെന്ന് അടുത്തേക്ക് നിന്നിട്ട് എന്താ അമ്മേ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇത്ര വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, എന്ത് പറ്റി? അപ്പം മാഷ് പറയാ, ഇവിടെ നിന്ന് പോയപ്പോൾ ഗുണ്ടകളൊന്നും ആക്രമിച്ചില്ലല്ലോ. ഗുണ്ടാക്രമോ, എന്താ പറ്റിയെന്ന് വേദ ചോദിക്കുമ്പോൾ അമ്മ പറയാ, ഈ മാഷ് വെറുതെ പറയുന്നതാ, വരുന്ന വഴിക്ക് ഒരാള് ഞങ്ങളോട് കുറച്ചു നേരം സംസാരിച്ചു. മാഷ് പറയാ, അതെ ഗുണ്ടകള് വെട്ടാൻ തന്നെ വന്നതാ, ഞാനൊന്ന് പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ ആ കത്തി ഇവളുടെ കഴുത്തിൽ കൊണ്ടേനെ. ഇവിടെ ഗുണ്ടകളുടെ വിളയാട്ടമല്ലേ, ഗുണ്ടയുടെ അമ്മ അച്ഛനും ആവുമ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ നേരിടേണ്ടി വരും. ജീവന് ഭീഷണിയാണെങ്കിൽ ഇതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. അപ്പോൾ വേദ എന്താ അമ്മ തെളിച്ച് പറയുമെന്ന് പറയുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം അമ്മ ഇങ്ങനെ പറയുന്നു. അപ്പോൾ മാഷ് പറയാം, ഇതിനെല്ലാം ഇന്നത്തോടെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കൂ എന്ന് പറഞ്ഞിട്ട് ആ മാഷ് ദേഷിച്ച് അകത്തേക്ക് കയറി പോകുന്നു. വേദ എന്തായിരിക്കും മാഷ് ചെയ്യാൻ പോകുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.